ഡിപ്പാർട്ട്മെന്റ് ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസ് സംഘടിപ്പിച്ച പ്രോഗ്രാമിൽ ഇത്രയും അധികം പാർട്ടിസിപ്പേഷൻ ഉണ്ടാവുകയും അതെല്ലാം വളരെ ഭംഗിയായി, കൃത്യമായ രീതിയിൽ, വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളത് ചെയ്ത് അവസാനിപ്പിക്കുകയും ചെയ്തു.
എംടിഎം കോളേജിലെ മാനേജ്മെന്റ് സ്റ്റഡീസ് വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച 5 ദിവസം നീണ്ടുനിന്ന മാനേജ്മെന്റ് മീറ്റ് അവസാനിച്ചു. ഗ്രൂപ്പ് ഡിസ്കഷൻ, ബിസിനസ് പ്ലാൻ അവതരിപ്പിക്കൽ, മാനേജ്മെന്റ് സ്കിൽ, സ്ട്രെസ് ഇന്റർവ്യൂ, വിവിധതരം ഗെയിമുകൾ, ട്രഷർ ഹണ്ട് തുടങ്ങി വിദ്യാർത്ഥികളുടെ വിവിധ കഴിവുകളെ പുറത്തെത്തിക്കാനുള്ള മനഃശാസ്ത്രമായ മത്സരങ്ങൾ വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവമായി. എംടിഎം കോളേജ് പ്രിൻസിപ്പൽ അബ്ദുൽ കരീം മാനേജ്മെന്റ് മീറ്റ് ഉദ്ഘാടനം ചെയ്തു. മാനേജ്മെന്റ് സ്റ്റഡീസ് ഡിപ്പാർട്ട്മെന്റ് മേധാവി സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. IQAC coordinator Abdul Wasif, NSS programme officer Ashiq N P, ഫൗഷിബ P K M, student coordinator Shana Nasrin P A എന്നിവർ ആശംസകൾ പറഞ്ഞു. 18-ഓളം ടീമുകൾ പങ്കെടുത്തതിൽ നിന്നും ബികോം ഫിനാൻസ് വിദ്യാർത്ഥികൾ നയിച്ച ടീം ഒന്നാം സ്ഥാനം നേടി. രണ്ടാം വർഷ ബിസിഎ, രണ്ടാം വർഷ ബികോം സിഎ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. വിജയികൾക്കുള്ള ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റും എംടിഎം ട്രസ്റ്റ് സെക്രട്ടറി പ്രൊഫസർ ഹവ്വ ഹുമ സമ്മാനിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ ഷിജില ടി കെ സ്വാഗതവും ആർട്സ് സെക്രട്ടറി ആയിഷ സന നന്ദിയും പറഞ്ഞു. CNTV Veliyankode.